ഹലോ ഗൈസ്, നമുക്കിനി ഒരു മഞ്ഞ കുമ്പളങ്ങനെ കൊണ്ടൊരു പായസം ഉണ്ടാക്കാം. മത്തൻ പായസം എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പോയി പോയി എന്റെ വീഡിയോ എന്റെ യൂട്യൂബിൽ മൊത്തം പാചകവും വാചകവും മാത്രമായിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ എക്സ്ട്രാ ചെയ്യുന്നില്ലെന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല. കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും 2-3 വീഡിയോ എടുത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല കുഞ്ഞു കുഞ്ഞ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുമ്പളങ്ങ. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിലോട്ട് ഉപ്പിടാം. ഉപ്പ് വേണമെങ്കിൽ ഇടാന്നല്ല, ഉപ്പ് നിർബന്ധമാണ്. ഇനി ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഉപ്പിടാൻ മറന്നിട്ടുണ്ട്, ദയവായിട്ട് നിങ്ങൾ ഉപ്പ് ചേർക്കേണ്ടതാണ്. കാരണം ഉപ്പില്ലാത്തൊരു കളിയില്ല ഗൈസ്. അതിനുശേഷം നല്ലോണം അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഇത്ര വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞാൻ ആകെ വെള്ളം ഒഴിച്ചിട്ടൊരു വെള്ളക്കളി ആയിപ്പോയിട്ടുണ്ട്. പിന്നെ നമുക്കത് കുക്കറിലൊരു ഒരു വിസിലൊക്കെ വെക്കാം. അതിന്റെ ഇടയിലൂടെ നമുക്ക് ശർക്കരയുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഫുൾ വെള്ളം കയറിയ അവസ്ഥയായിരുന്നു. ഇനി ഈ വെള്ളം ഞാൻ എങ്ങനെ വറ്റിക്കേണ്ടി ഈശ്വരാ എന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അതിലോട്ട് ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് നല്ല സഭാഷ്, നല്ല പൂത്രേ, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, അറിയാൻ വയ്യാത്ത പണിക്ക് പോകരുത്. അറ്റ്ലീസ്റ്റ് ആ വെള്ളം ഒഴിക്കുന്നത് എനിക്ക് ആരോടെങ്കിലും ചോദിച്ചാൽ മതിയായിരുന്നു. അതിലോട്ട് കുറച്ച് നല്ല മണത്തിന് വേണ്ടി ഏലക്കായ കേൾക്കാം. മണവും കോണമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഈ വെള്ളം എങ്ങനെ വറ്റിക്കുന്നുള്ളത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ ആകെ മൊത്തം ഒരു പുകമയം, പ്രേതം ഇറങ്ങിയ പോലെ കുമ്പളങ്ങ പായസത്തിൽ. അപ്പോൾ ഈ വീഡിയോ മൊത്തം ഒരു എന്തൊക്കെയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറച്ച് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയ ഭാഗം എടുത്ത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിലൊരു ട്രിക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി കലക്കി അതിൽ ഒഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു ടൈറ്റ് ആ വെള്ളമൊക്കെ അങ്ങ് പോയി. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടി എടുക്കുക. എന്നിട്ട് തേങ്ങയും കൂടെ നല്ല ചിരവിയ തേങ്ങയും കൂടി ഇട്ടിട്ട് പിന്നെ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം ഒരു സിമ്മിൽ ഒരു 2 സെക്കൻഡോ ഒരു 10 സെക്കൻഡോ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ തേങ്ങേന്റെ കളറൊക്കെ ഒന്ന് മഞ്ഞ കളറായി പിടിച്ചു വരണം. അപ്പോൾ ഇത് എന്റെ പുക ഇപ്പോഴും പോയിട്ടില്ല, എന്താണെന്ന് അറിയില്ല. ഈ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്തൊക്കെയോ ആയിപ്പോയി. എന്റെ കൈയും കാലൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏകദേശം നമ്മുടെ കുമ്പളങ്ങ പായസയുടെ രൂപം. പിന്നെ ഞാൻ നല്ലൊരു കപ്പിലേക്ക് മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ സൈഡിൽ കാണുന്ന ഈച്ചയല്ല, അത് ഏലക്കായുടെ കുരുവാണ്. ഞാൻ വിചാരിക്കേണ്ടത് എന്റെ അമ്മ എന്റെ വീഡിയോയിൽ ഇങ്ങനെ ഈച്ച വന്നെന്ന് ഞാൻ വിചാരിക്കേണ്ടത്, അത് കുരുവാണ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവർക്കും എന്റെ പായസം ഇഷ്ടമായെന്ന് വിചാരിക്കും. ലാസ്റ്റ് കാണാൻ അടിപൊളിയായിരുന്നു. ഉള്ളിൽ ഞാൻ എന്തൊക്കെയോ കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്തിട്ട് ബൈ ബൈ, സീ.